ആ ആ ഇവിടെ ഇരിപ്പുണ്ടാ? അതേ, മൊബൈലിൽ തോണ്ടിക്കണ്ടിരുന്നോ?
ആ ഏ
എന്റെയൊക്കെ ജീവിതം കട്ടപ്പോയാക്കിയില്ലേ?
ഉം.
ആകെ ഉണ്ടായിരുന്ന റീല് നിർത്തിച്ച് നമ്മൾ വീട്ടിൽ കയറ്റി ഇരിപ്പാക്കി.
ഉം, ഉം. ഇപ്പൊ എന്താ പ്രശ്നം?
ഞാൻ ആ റീൽ ചെയ്തിരുന്നപ്പോൾ എന്റർടൈൻ ചെയ്ത് നടന്നിരുന്നല്ലേ, ഞാൻ രക്ഷപ്പെട്ടേനെ. റീൽ ചെയ്തിരുന്നെങ്കിൽ ഞാനിപ്പോൾ എത്ര കോടീശ്വരനായനെ. നിങ്ങളായിട്ടായി തൊലച്ച്.
അയ്യോ, ഇൻസ്റ്റാഗ്രാമിൽ റീല് ചെയ്തിട്ട് കോടീശ്വരനാകണം ഒരുത്തൻ.
എന്താ പിടിച്ചില്ലേ? എന്തൊക്കെ വാഗ്ദാനങ്ങളായിരുന്നു. നീ റീല് നിർത്തിക്കോ, റീല് നിർത്തിയിട്ട് നീ എൻ്റെ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് അങ്ങോട്ട് കൂട്. ഇനിയിപ്പോൾ നിനക്ക് അഭിനയിക്കാൻ മോഹമുണ്ട്, അഭിനയിക്കാൻ വേഷം തരാം.
അതിന് എനിക്ക് ജോലി കിട്ടിയിട്ട് വേണ്ടേ നിനക്ക് കൂടെ പോരാൻ?
വെരി ഷെയിം. എന്നിട്ട് നിങ്ങളും വീട്ടിൽ കുത്തിരിപ്പ്, ഞങ്ങളും വീട്ടിൽ കുത്തിരിപ്പ്.
അതിന് വർക്ക് കിട്ടണ്ടേ? വർക്ക് വരണ്ടേ?
നിങ്ങൾ കൊച്ചിയിൽ വലിയ സിനിമാക്കാരെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരിക്കലും വർക്കില്ലേ?
വർക്ക് പോയി അന്വേഷിക്കണം.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അസിസ്റ്റന്റ് ഡയറക്ടറാകാൻ താല്പര്യമില്ല. നല്ലൊരു വേഷം കിട്ടി അഭിനയിക്കാന്ന് ഓർത്താണ് ഞാൻ റീല് നിർത്തിയത്. ആരോടെങ്കിലും ഒന്ന് പറയ്.
ആരടുത്ത് പറയാനാണെന്നേ?
നീ മൊത്തത്തിൽ നിന്റെ സ്വഭാവം മാറ്റണം, അടിപൊളി നടത്തം മാറ്റണം, ഭാവം മാറ്റണം എന്നൊക്കെ പറഞ്ഞ് ഞാനിപ്പോ ദേ കുറഞ്ഞ് കോഞ്ഞാട്ടേ. തന്തപ്പടി ഇങ്ങോട്ടൊക്കെ നിങ്ങൾ ഒറ്റ ഒരുത്തൻ ഞങ്ങൾ രണ്ടുപേരും ഭാവി തൊലച്ച്. എന്നിട്ട് വല്ല കൂസലുണ്ടോ? നിങ്ങൾ വിചാരിച്ച നടക്കാത്ത കാര്യമുണ്ടോ?
എങ്ങനെ?
നിങ്ങളെ കൊച്ചിയിൽ വലിയ സിനിമാക്കാരെന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് എന്ത് കോണ്ടാക്ട്സ് ഉണ്ട്? നിങ്ങൾ ആരുടെ പറഞ്ഞിട്ട് എൻ്റെ കേസ് ഒന്ന് റെഡിയാക്ക്, എനിക്ക് അഭിനയിക്കാൻ ഒരു വേഷം എന്താ, ഞാൻ രക്ഷപ്പെടും.
ഉം, ഉം. എന്റെ കേസ് റെഡിയാകുന്നില്ല, പിന്നല്ലേ നിന്റെ കേസ്.
ഞാനൊരു ഐഡിയ പറയട്ടെ.
ആ ആ ആ ഭാനുപ്രിയൻ.
അന്ന് അവിടെ വന്ന ആ ഭാനുപ്രിയനില്ലേ,
ആ
മാസത്തിൽ ആറ് പടം ചെയ്യണ,
ആ അവനോ കോണ്ടാക്ട് ഉണ്ട്.
അയാളോട് പറഞ്ഞാലേ ഉറപ്പായിട്ടും നിങ്ങൾ പറഞ്ഞ ഒരു വേഷം കിട്ടും.
ആ ആ അത് ശരി. ആ
ഒരു വേഷം മേടിച്ചെന്നാ ഞാനങ്ങോട്ട് കയറി ചെറിയ ജൂനിയർ ആർട്ടിസ്റ്റ് ആയാലും മതി.
ഏ
ഡെയിലി ഒരു ആയിരം രൂപ കഴിഞ്ഞാൽ നമ്മുടെ ചിലവ് അങ്ങോട്ട് നോക്കിക്കോളൂ, ശരിയല്ലേ?
ഉം, ഉം,
ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കയറിക്കഴിഞ്ഞാൽ ഞാനത് പിടിച്ച് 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 അങ്ങോട്ട് കയറി ഒരു സൂപ്പർ സ്റ്റാർ ആവും.
ഉം. വിളിക്കട്ടെ?
ധൈര്യമായിട്ട് വിളിക്ക്.
ഏ
നിങ്ങൾ പറഞ്ഞാൽ ഭാനുപ്രിയൻ കേൾക്കും, ഉറപ്പാ.
വിളിക്കട്ടെ?
പിന്നെ അങ്ങോട്ട് മൂന്നാല് പടം ചെയ്ത് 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 ഞാൻ അഭിനയം പഠിക്കും. ആ പിന്നെ എൻ്റെ ബോറടിയും മാറിക്കിട്ടും.
ഉം, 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 ഉം. ഇരിക്കി.
ആ എന്നാ വിളിക്ക്.
വിളിക്കട്ടെ?
പിന്നെ രാമേട്ടൻ പറഞ്ഞാ ഭാനുചേട്ടൻ കേൾക്കൂലേ, വിളിക്ക്.
വിളിക്കാം വിളിക്കാം.
ആ വിവരമുണ്ട്.
ഇതേതാണ്?
ഹലോ,
ആരുടെ മൈരേ?
ഞാനാടാ മൈരേ, നിന്റെ രോമൻ.
അയ്യോ രാമനാ കറക്റ്റാ പറഞ്ഞത്.
എടാ നീ തിരക്കിലാണോ?
ഐ, തിരക്കുള്ളവരെ കയറി തിരക്കാണെന്ന് ചോദിക്കണം. ഒറ്റടിക്ക് നല്ല നിനക്ക്.
എടോ ഞാനൊരു കാര്യം പറയട്ടെ.
എന്താണ്?
എനിക്ക് രണ്ട് മക്കളല്ലേ.
ഉവ്വ് അറിയാം.
ബലരാമൻ അവൻ പഴച്ചു പോയി.
പെണ്ണുങ്ങളല്ലേ സാധാരണ പിഴക്കണത്?
ആ ഇവിടെ നേരെ മറിച്ചാ. പിന്നെ ഇളയവനൊരു ഗോപാലനുണ്ട്.
ആ
അവനെ പോലെ ഒരു കലാവാസനയുള്ളൊരു പയ്യനില്ല. ഡാൻസ് കളിക്കും, കുച്ചിപ്പുടി കളിക്കും, ഭരതനാട്യം കളിക്കും, എന്തു ബ്രേക്ക് ഡാൻസും കളിക്കും. എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരുത്തനാണ്. നല്ലൊരു കലാകാരനാണ്. എടാ അവൻ റീല് ചെയ്യൂടാ ഇൻസ്റ്റാഗ്രാമില്.
അതെയോ?
ആ അവൻ്റെ റീലെല്ലാം വൈറലല്ലേ?
ഇൻസ്റ്റഗ്രാം അല്ലേ? ഏ എന്ത് വയറിലെ വയറിളക്കമുള്ള വർക്കൊന്നും ഞാൻ എടുക്കാറില്ല.
വൈറല് വൈറല്
ഒന്ന് പോയടാ പറഞ്ഞു.
വയറ്റിലായതല്ല, വൈറലാണ്. പിന്നല്ലാതെ.
എടാ ഞാൻ പറയണത് കേക്ക്.
ആ
അവൻ എൻ്റെ കൂടെ എൻ്റെ ഫ്ലാറ്റിൽ നിന്ന് അവനും നശിക്കും, ഞാനും നശിക്കും. അതപ്പം എൻ്റെ കണ്ടീഷൻ.
സാധാരണ പെണ്ണുങ്ങളല്ലേ പിഴക്കണത്, ആണുങ്ങൾ പിഴയ്ക്കോ?
ഇപ്പോഴത്തെ പോക്ക് പോയാൽ അവനും പഴിച്ചു പോകും, കൂടെ ഞാനും പഴിച്ചു പോകും.
ആ
ഇവിടെ അഭിനയിക്കാനും ഡാൻസിനും മറ്റേതിനും മറിച്ചതിനും ഒക്കെ ആയിട്ട് ഒരുപാട് പെണ്ണുങ്ങൾ വരും.
ആ
ഇവൻ അവരുടെ അടുത്ത് ഒലിപ്പിച്ച് നിന്ന് പിന്നെ അവരുടെ അടുത്തുനിന്ന് പോകൂല.
ഓ, നിന്റെ സ്വഭാവം നിന്റെ സ്വഭാവം. ആ
എർത്താണവൻ, മഹായർത്ത്. എങ്ങനെയെങ്കിലും അവനെ ഇവിടെ നിന്ന് ഒഴിവാക്കി തരണം. എർത്താണ്ടവൻ.
ആ നിന്നെ പോലെ തന്നെ.
ഇതല്ലേ വേണ്ടാത്തത്? ആ
ആ സംശയം എന്താണ്?
എടാ, നീ ഒരു മാസം ഒരു ആറ് പടം ചെയ്യുന്നവനല്ലേ, നീ അവനൊരു ചാൻസ് കൊടുത്തു നോക്ക്.
കാട്ടുമാക്കനെ പോലെ ഇരിക്കവന് അവസരം കൊടുക്കാനല്ലേ?
അവന് വല്ല ആദിവാസികളോ അല്ലെങ്കിൽ കാട്ടുജാതികളോ.
ഡാ, അടുത്ത മാസം ഞാനൊരു ആദിവാസികളെ പടം ചെയ്യുന്നുണ്ട്.
ആ അത് മതി. എടാ ഒരു മാസമൊന്നും അവനെ ഇവിടെ നിർത്താൻ പറ്റില്ല.
ഏ
ഇപ്പൊ തന്നെ എൻ്റെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ ഉണ്ട്, റോഷിനി, അവളുടെ പുറകെയാണ്.
എന്ത് പണ്ടാലും നീ പറഞ്ഞല്ലേ ചെയ്യാം.
നീ എത്രയും പെട്ടെന്നൊന്ന് അവനെ ഒന്ന് ഒഴിവാക്കി തരണം പ്ലീസ്.
നാളെ തന്നെ ഇവിടെ പറഞ്ഞു വിട്ടേക്ക്.
നാളെ തന്നെ അവനെ പറഞ്ഞു വിട്ടേക്കാം.
ഓക്കെ, ഇനി വേറെ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല.
വേറൊന്നുമില്ല.
നിനക്ക് വിഷമമാണെന്ന് പറയുമോ?
ഏ ഇല്ല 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 ഇല്ല, എൻ്റെ വേഷം വലിയ വേഷമാണല്ലോ, അത് ഞാൻ തന്നെ ചെയ്തോളാം.
അപ്പം ശരി, Okay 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 okay.
Okay, thank you thank you.
മനുഷ്യനൊന്ന് കാണാനും സമ്മതിക്കില്ല. ഇവന്മാർക്ക് വേറെ പണിയൊന്നുമില്ലേ? ഹാ ആഹാ.